ആരോട് പറയുന്നു പറഞ്ഞു പാട്ട് പാടാൻ ഒരു അവസരം കിട്ടി എന്ന് പറഞ്ഞു ആൾക്ക് സന്തോഷായി പിന്നെ സോങ് റെക്കോർഡ് ചെയ്യാൻ സമയത്ത് ആള് വന്നിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിട്ട് സിനിമ ഞാനിപ്പോ പാട്ട് ഫിലിമില് പാടണം എന്ന ഡ്രീം ആയിരുന്നു ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു ദുൽഖർ പ്രൊഡക്ഷനിലുള്ള ഒരു മൂവി അനുപമ പരമേശ്വറിന്റെ ഫ്രണ്ടായിട്ട് അതിനുശേഷം തെലുങ്കിലും തമിഴിലും മൂന്ന് ഫിലിംസിൽ ഹീറോയിൻ ആയിട്ട് അറിയിച്ചു ടൂ തൗസൻഡ് ട്വന്റി വണ്ണില് ഇനി മലയാളത്തിലൊരു മൂവി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് അത് നല്ലൊരു പ്രൊജക്ട് വരികയാണെങ്കിൽ ചെയ്യും ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ആസ് എൻ ഹീറോയിൻ ആണ് ഞാൻ പറഞ്ഞത് സോറി ആക്ട്രസ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് ഇപ്പൊ സിംഗർ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇതെന്റെ ഫസ്റ്റ് സോങ് ആണ് അതിനുശേഷം ഇപ്പൊ പടത്തിൽ പോകുന്നു ഉത്തരവാദിത്വം കൂടുകയാണോ ശരിക്കും അങ്ങനെയല്ല പണ്ട് എനിക്ക് ചെറിയൊരു ഓഡിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ കുറച്ചുകൂടി വലിയ ഓഡിയൻസിലോട്ട് എത്തി അപ്പോൾ പണ്ട് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു കിട്ടിയിരുന്നത് ഇപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു ഞാൻ ഇടുന്ന എല്ലാം എന്ത് കാര്യം കമ്മിറ്റ് ചെയ്താലും ഞാൻ ഇടുന്ന എഫേർട്ട് എല്ലാം ഒരുപോലെയാണ് അപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അതിൽ സെലക്റ്റീവായിട്ട് എൻ്റെ ഒരു കംഫർട്ട് സോണിലുള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി ൂ അല്ലാതെ എല്ലാം കയറി ചെയ്യണം എല്ലാ എല്ലായിടത്തും ഓടി നടന്നെല്ലാം ചെയ്യണം കുറച്ച് പീസ്ഫുൾ ആയിട്ട് എന്റെ ഒരു കംഫർട്ട് സോണിൽ നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ വരികയാണെങ്കിൽ നോക്കി ചെയ്യാം ചെയ്യാമെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ പറ്റുവാണെങ്കിൽ ചെയ്യും ഇല്ല ഒരിക്കലും ഇല്ല എൻ്റെ പേഴ്സണൽ ആദ്യം ഇങ്ങനെ ഒരു വന്നപ്പോൾ വന്നപ്പോ സോഷ്യൽ മീഡിയയിൽ കുറേ മെസ്സേജസ് വരുമല്ലോ എൻ്റെ ബിസിനസ് അക്കൗണ്ടിലോട്ടൊക്കെ ആയിരുന്നു ഇങ്ങനൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അച്ഛനായിരുന്നു സംസാരിച്ചിരുന്നത് ഞാൻ ആദ്യം എന്നെ പറ്റിക്കാൻ വേണ്ടി പറയാനിരിക്കുന്നു വിചാരിച്ചത് കാരണം ഞാനൊരു പ്രൊഫഷണൽ അല്ല അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സിംഗറല്ല അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം വെറുതെ പറയായിരിക്കുന്നു വിചാരിച്ചത് പിന്നെ പ്രശാന്തിനെ എനിക്ക് ഡയറക്റ്റ് സംസാരിച്ചപ്പോഴാണ് ജെനുവിൻ ആയിട്ടുള്ള ഓഫറാണെന്നുള്ളത് മനസ്സിലായത് പിന്നെ പോയി ചെയ്തു നല്ല രീതിയിൽ നമ്മൾ നമ്മളവര് എനിക്ക് പറ്റാത്ത ഫസ്റ്റ് ടൈം ചെന്നപ്പോൾ ഞാൻ ഇത് എനിക്ക് പാടാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു പക്ഷെ ആ ഒരു കംഫേർട്ട് സോൺ കിട്ടിയപ്പോൾ ചെയ്തു പ്രശാന്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു പിന്നെ സാറുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഫാമിലി ഉണ്ടായിരുന്നു റോബിൻ ഉണ്ടായിരുന്നു ചെറുണ്ടായിരുന്നു നല്ലായിരുന്നു അവർ ഹാപ്പി ആയിട്ട് പോയി ചെയ്തിട്ട് വന്നു ഭയങ്കര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല നോർമലി ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴേക്കും കുറച്ച് ടെൻഷനുള്ള കൂട്ടത്തിലാണ് പക്ഷെ ഇത് കൂളായിട്ട് പോയി ചെയ്തിട്ട് വരാൻ പറ്റി എനിക്കിപ്പോ ഒരു സപ്പോർട്ട് ഒരു ടോട്ടൽ ഒരു ആറ് മൂവിസ് റിലീസ് ആവുന്നുണ്ട് ഈ സിനിമ ഉൾപ്പെടെ അപ്പൊ അത് ഈ സിനിമയിൽ കൂടാതെ ബാക്കി മൂന്ന് സിനിമകളിലും രണ്ടെണ്ണത്തിലും ഹീറോ ആണ് കാരണം നമ്മുടെ ആർ എസ് എം എൽ ഡയക്ടർ ഞാൻ വലിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് പേ രണ്ട് മൂവിസ് ഹീറോ ആയിട്ട് റിലീസ് ആവാനുണ്ട് പിന്നെ തമിഴ് രണ്ട് മൂവീസിന് ഹീറോ ആയിട്ട് റിലീസ് ആവാനുണ്ട് അപ്പോൾ ഇനി ജനങ്ങളൊക്കെ ലീഡ് ക്യാക്ടേഴ്സിനെ റിലീസ് ആവാനുണ്ട് അതൊക്കെ ഒരു മൂന്ന് വൈസ് റക്കമെൻറ്റ് ചെയ്യുന്നു മലയാളത്തിൽ താങ്ക് യു